Hello friends, welcome back to our channel. ഇന്ന് ഞാൻ ഉള്ളിത്തണ്ടുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കത് വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഉള്ളിത്തണ്ടൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഏറ്റവും അടിവശം ഒന്ന് മുറിച്ച് കളയുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അരിഞ്ഞ് എടു എടുക്കുമ്പോൾ അതിൻ്റെ മൊട്ട് പോലുള്ള ഭാഗമൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിത്തണ്ടിനെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് വയ്ക്കുമ്പോൾ നമ്മൾ തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി നമുക്കതിലേക്കൊന്ന് തേങ്ങ ഒതുക്കിയെടുക്കാം. അതിനായി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചതച്ചെടുത്ത തേങ്ങേനെ നമ്മൾ ഉള്ളിത്തണ്ടിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉള്ളിത്തണ്ട് കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ടാറ്റാ, ബൈ.